വീടിന്റെ സംരക്ഷണ ഭിത്തി ഇടിഞ്ഞു. കനത്ത മഴയിൽ പാലത്തുംകടവ് പള്ളിക്ക് സമീപത്തുള്ള കെ എസ് ടി പി റോഡിനോട് ചേർന്നുള്ള ചേന്നപ്പള്ളി തങ്കച്ചന്റെ വീടിന്റെ സുരക്ഷാ ഭിത്തിയാണ് ഇടിഞ്ഞത്.
മുറ്റത്തിന്റെ കെട്ട് റോഡിലേക്ക് ഇടിഞ്ഞു വീണ് വീട് അപകടാവസ്ഥയിൽ. ഇരിട്ടി കച്ചേരിക്കടവ് പാലത്തുംകടവ് റോഡിൽ പാലത്തുംകടവ് പള്ളിക്ക് സമീപം ചേന്നപ്പള്ളി തങ്കച്ചന്റെ വീടിന്റെ മുറ്റമാണ് സ്ലാവടക്കം അടർന്നു വീണിരിക്കുന്നത്. K S T P road നിർമ്മാണ സമയത്ത് വീടിന് അപകടകരമായ രീതിയിൽ ഉള്ള ഭാഗം സംരക്ഷണ ഭിത്തി നിർമ്മിച്ചു നൽകണം എന്ന് സണ്ണി ജോസഫ് എം എൽ എ അടക്കം ആവശ്യപ്പെട്ടിരുന്നു. കരാറുകാരൻ ഇതിന് തയ്യാറാകാതിരുന്നതാണ് അപകട കാരണമെന്ന് നാട്ടുകാർ പറയുന്നു. മഴ തുടർന്നാൽ വീട് ഉൾപ്പെടെ അപകടത്തിൽപ്പെടുമെന്നും അടിയന്തര നടപടി സ്വീകരിക്കണമെന്നും പഞ്ചായത്ത് അംഗം ബിജോയ് പ്ലാത്തോട്ടം ആവശ്യപ്പെട്ടു. News bureau, Iritty.
ഈ ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ അതിവിപുല ശേഖരവുമായി Ivana gold and diamonds, കുഴിവേലിപ്പുറത്ത് building, market road, Chemperi.
Sunitha furniture, Thavakkara, Kannur, Uliyil, Iritty.
സ്വർണം സ്നേഹമാണ്. M S Gold and Diamonds, Main Road, Iritty.